നമസ്കാരം. ചിറക് കരിഞ്ഞ് വീണ ചാരത്തിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുന്ന ഫിനിക്സ് പക്ഷിയെ പോലെ തന്നെയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് നിയമസഭയിലെത്തിയപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ആളുകൾ വാഴ്ത്തി സോഷ്യൽ മീഡിയയിൽ കമൻ്റ് ഇട്ടത്. രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ രണ്ടാഴ്ചക്കാലമായി അദ്ദേഹത്തിൻ്റെ അടൂരിലെ വീട്ടിൽ വാതിലടച്ചിരിക്കുന്നു. അടുത്ത സുഹൃത്തുക്കൾ മാത്രമായി അദ്ദേഹം ബന്ധം പുലർത്തുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിരുന്നത്. വളരെ കുറച്ച് ആളുകൾ മാത്രമായി അദ്ദേഹം ഫോണിൽ സംസാരിക്കുന്നുള്ളൂ. എന്നാൽ രാഷ്ട്രീയ ഭാവി തന്നെ ഇല്ലാതാക്കുന്ന തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ വെട്ടി അരിഞ്ഞ് മൂലയ്ക്കിരുത്താം എന്ന കോൺഗ്രസിനകത്തെയുള്ള ചില തലതൊട്ടപ്പന്മാരുടെ, തലനരച്ച ചില നേതാക്കന്മാരുടെ പിടിവാശിക്ക് മുന്നിൽ ഒതുങ്ങിയിരുന്നു കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ തൻ്റെ പൊതുപ്രവർത്തനത്തിന് ഇനിയും മുന്നോട്ട് വഴികളില്ല എന്ന് നനച്ച് വീട്ടിലിരുന്നെങ്കിൽ ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഒരു പൊതുപ്രവർത്തകൻ ഇതോടെ അന്ത്യം കാണുമായിരുന്നു. എന്നാൽ പ്രതികൂല കാലാവസ്ഥകളെ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് തുഴഞ്ഞു പോകുവാൻ, തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലേക്കും പൊതുപ്രവർത്തനത്തിലേക്കും തിരിച്ചു വരുവാൻ ഷാഫി പറമ്പിൽ MP ആണ് രാഹുൽ മാങ്കൂട്ടത്തെ പ്രാപ്തനാക്കി പിന്തുണ നൽകി കൂടെ നിൽക്കുന്നത്. PC Vishnunath ഉൾപ്പെടെയുള്ള കോൺഗ്രസിൻ്റെ സമുന്നതരായ പല നേതാക്കളും രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ അറിയിച്ചുകൊണ്ട് നിൽക്കുന്നു. തുടക്കത്തിൽ KPCCയുടെ പല പ്രധാന അംഗങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിനോട് മുഖം തിരിഞ്ഞ് നിന്നിരുന്നു. എങ്കിൽ അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ള പല ആളുകളും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ അർപ്പിച്ചു നിൽക്കുന്ന കാര്യമാണ്, അല്ലെങ്കിൽ കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ സസ്പെൻഷൻ ഒഴിവാക്കി ഏത് വിധേനയും കോൺഗ്രസിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് കോൺഗ്രസിനെ ശക്തിപ്പെടുത്തണം എന്നുള്ള അഭിപ്രായം തന്നെയാണ് AICCയുടെ വക്താവായ KC വേണുഗോപാലിനും ഉള്ളത്. എന്നാൽ അടുത്ത കാലത്ത് VD Satheesan ക്യാമ്പിൽ നിന്ന് KC വിഷ്ണുനാഥും അല്ല എന്നുണ്ടെങ്കിൽ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും ഉൾപ്പെടെയുള്ള ആളുകൾ KC Venugopal ക്യാമ്പിലേക്ക് മാറുന്നതിൻ്റെ ഒരു നീരസം തന്നെയാണ് VD Satheesan Rahul മാങ്കൂട്ടത്തിനെ പുറത്താക്കുന്നതിലൂടെ പ്രകടിപ്പിച്ചത് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിൽ ഒരു ചൊല്ലുണ്ട്. അതിൽ എന്താണ് വാസ്തവം എന്നുള്ളത് ഇനിയും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. എന്നാൽ ഭരണപക്ഷത്തെക്കാൾ ഉപരിയായി രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി ഒരിക്കലും പൊതുപ്രവർത്തന രംഗത്തേക്ക് കടന്നു വരരുത്, നിയമസഭയിലേക്ക് വരരുത് എന്നുള്ള പിടിവാശി VD Satheesan എന്ന പ്രതിപക്ഷ നേതാവിനായിരുന്നു എന്ന് വേണം അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ അദ്ദേഹം സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലായ കാര്യം. രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് ചോദിച്ചപ്പോഴെല്ലാം മാധ്യമപ്രവർത്തകരോട് VD Satheesan പറഞ്ഞത് അതൊരു ക്ലോസ് ചെയ്ത ചാപ്റ്ററാണ്, അടഞ്ഞ അധ്യായമാണ്, അതുകൊണ്ട് ഇനി അതിനെക്കുറിച്ച് കൂടുതൽ സംസാരമൊന്നും വേണ്ട. ഞാൻ ഒറ്റയ്ക്കല്ല, പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിൽ VD Satheesan ഒറ്റയ്ക്കല്ല രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കുവാനുള്ള തീരുമാനമെടുത്തത്. AICCയുടെയും KPCCയുടെയും സമുന്നതരായ വക്താക്കൾ, നേതാക്കൾ കൂടിയാലോചിച്ചുകൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുവാൻ തീരുമാനിച്ചത് എന്ന് VD Satheesan പറയുമ്പോൾ എന്ത് കാരണത്താലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയിൽ നിന്നും, പാർട്ടിയുടെ പാർലമെന്ററി പാർട്ടി അംഗത്വത്തിൽ നിന്നും, പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയത് എന്നുള്ളതിന് VD Satheesan ഉൾപ്പെടെയുള്ള ആളുകൾ പൊതുസമൂഹത്തോടോ കോൺഗ്രസിന്റെ പ്രവർത്തകരോടോ ഇതുവരെയും യാതൊരു തരത്തിലുള്ള ഒരു വിശദീകരണവും നൽകിയിട്ടില്ല എന്ന് പറയുമ്പോൾ എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത ഗുരുതരമായ കുറ്റം എന്നുള്ളതാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്.
ചില യുവതികളുടെ ശബ്ദരേഖകളിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധമുണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടം അവരെ പീഡിപ്പിച്ചു ഗർഭിണിയാക്കി. ആ ഗർഭം അലസിപ്പിക്കുന്നതിന് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ നിർബന്ധിക്കുന്ന തരത്തിലുള്ള ശബ്ദരേഖയാണ് പുറത്തു വന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം അഭ്യൂഹങ്ങളായി മാത്രമാണ് അന്തരീക്ഷത്തിലുണ്ടായിരുന്നത്. ഒരു സ്ത്രീയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേരളത്തിലെ ഒരു കോടതിയിലോ ഒരു പോലീസ് സ്റ്റേഷനിലോ പീഡന പരാതി നൽകിയിട്ടില്ല എന്ന് പറയുമ്പോൾ കേവലം അന്തരീക്ഷത്തിൽ ഉയർന്നു നിൽക്കുന്ന ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് ഒരു MLA, youth കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന ഒരു പൊതുപ്രവർത്തകനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് വരെ റദ്ദ് ചെയ്തത് അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്തത് എന്നുള്ളതിന് നേതൃത്വം മറുപടി പറയേണ്ടതായി വരും, അഥവാ മറുപടി പറയാൻ നേതൃത്വം വളരെ വിയർക്കേണ്ടതായി വരും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്നാൽ നിയമസഭയുടെ 15-ാം സമ്മേളനം ചേരുന്ന ഇന്ന് രാവിലെ നിയമസഭയുടെ 15-ാം നിയമസഭയുടെ 14-ാം സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തി എന്നുള്ളതാണ് പ്രതിപക്ഷത്തെയും ഭരണപക്ഷത്തെയും ഒരുപോലെ ഞെട്ടിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്തുകയാണെങ്കിൽ ഭരണപക്ഷത്തിന് അത് പ്രതിപക്ഷത്തെ അടിക്കുവാനുള്ളൊരു വടിയായി മാറും. കാരണം സ്ത്രീ പീഡകനെ എങ്ങനെയാണ് ഇപ്പോഴും കോൺഗ്രസ് പാർട്ടിയിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള ഒരു സ്ത്രീ പീഡകൻ സഭയിലെത്തിയത് എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസിനെ അടിക്കുവാനുള്ള വടി പ്രതിപക്ഷം തന്നെയാണ് ഭരണപക്ഷത്തിന് കൊടുത്തത് എന്നുള്ള ആ ഒരു പരാതി ഒഴിവാക്കുവാൻ വേണ്ടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഏത് വിധേനയും സഭയിൽ എത്തരുത് എന്ന് VD Satheesan ഉൾപ്പെടെയുള്ള ആളുകൾ പറയാതെ പറഞ്ഞു വെച്ചത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. VD Satheesan Rahul മാങ്കൂട്ടത്തിനെ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് നീക്കം ചെയ്തതായി സ്പീക്കർ ഷംസീറിന് കത്ത് നൽകുകയുണ്ടായി. എന്നാൽ ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നേരിട്ട് ക്രൈംബ്രാഞ്ചിനെ വിളിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അന്വേഷണം നടത്തണമെന്നും ഏതെങ്കിലും വിധത്തിൽ കേസെടുത്ത് 15-ാം നിയമസഭയുടെ 14-ാം സമ്മേളനം ചേരുന്നതിന് മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലെത്താതിരിക്കുവാൻ വേണ്ടി അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കണം എന്നുള്ള നിർദ്ദേശമാണ് നൽകിയിരുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ക്രൈംബ്രാഞ്ചും പോലീസും നടത്തിയ അന്വേഷണത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു തുമ്പ് പോലും കണ്ടെത്താൻ സാധിച്ചില്ല. ഗർഭിണിയെയോ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചവരെയോ കണ്ടെത്താൻ സാധിച്ചില്ല. രാഹുൽ മാങ്കൂട്ടത്തും ഗർഭം അലസിപ്പിക്കുവാൻ പറഞ്ഞ ഗർഭിണിയുടെ ഗർഭം അലസിപ്പിച്ചു എന്ന് പറയുന്ന ബംഗളൂരുവിലെ ആശുപത്രികളിലും കയറിയിറങ്ങി നടന്നിട്ടും അവർക്ക് യാതൊരു തുമ്പും കണ്ടെത്താൻ സാധിച്ചില്ല. ഈ കേസ് നിലനിൽക്കില്ല എന്ന് മനസ്സിലാക്കിയ ക്രൈംബ്രാഞ്ചും പോലീസും രാഹുലിനെതിരെയുള്ള കേസുകൾ ക്ലോസ് ചെയ്യുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ തനിക്കെതിരെ തിരിഞ്ഞ ആളുകളോടെല്ലാം നിശബ്ദമായി പ്രതികരിച്ചുകൊണ്ട് വളരെ മധുരമായ രീതിയിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചിരിക്കുന്നു, പ്രതികാരം ചെയ്തിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് നിയമസഭയിൽ എത്തിയതോടുകൂടി പ്രതിപക്ഷ നേതാവ് VD സതീശനും KPCC president Sunny ജോസഫിനും മുഖ്യമന്ത്രി പിണറായി വിജയനുമെല്ലാം കനത്ത പ്രഹരം തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പേടിച്ച് അല്ല എന്നുണ്ടെങ്കിൽ നാണിച്ച് മാളത്തിൽ ഒളിച്ചിരുന്നു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പൊതുപ്രവർത്തകൻ ഇതോടുകൂടി ഇല്ലാതായിത്തീരും. പാലക്കാട് ജനത തെരഞ്ഞെടുത്ത MLA പാലക്കാടിൻ്റെ വിഷയങ്ങളിൽ നിന്നും മാറി നിന്ന് മണ്ഡലത്തിലേക്ക് എത്താതെ ഒളിച്ചു പോയിരിക്കുന്നു എന്നുള്ള ഒരു വാർത്ത പ്രചരിപ്പിക്കുവാൻ ഇപ്പോൾ പ്രതിപക്ഷത്തിനോ അഥവാ പിണറായി വിജയന്റെ ക്യാമ്പിനോ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഫലത്തിൽ പ്രതിപക്ഷത്തിൻ്റെയും ഭരണപക്ഷത്തിൻ്റെയും മുഖത്താഞ്ഞടിച്ചുകൊണ്ട് തന്നെ അവർക്ക് മധുരമായ രീതിയിൽ തന്നെ മറുപടി കൊടുത്തുകൊണ്ട് പ്രതികാരം വീട്ടിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലെത്തിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു ഉയർത്തെഴുന്നേൽപ്പാണ് ഇതിലൂടെ കാണേണ്ടത്. സ്വന്തം ചാരത്തിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുന്ന ഫിനിക്സ് പക്ഷിയെ പോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ കേരള രാഷ്ട്രീയ മണ്ഡലത്തിലേക്ക് കുതിച്ചുയർന്നിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്ത് തന്നെയായാലും വരും ദിവസങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് സ്വന്തം മണ്ഡലത്തിലേക്ക് പോകാനൊരുങ്ങുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് മണ്ഡലത്തിൽ കാലുകുത്തിയാൽ ഒരു കാരണവശാലും മണ്ഡലത്തിൽ പ്രവേശിപ്പിക്കാൻ അനുവദിക്കില്ല എന്ന് തന്നെ പ്രതിജ്ഞയെടുത്തുകൊണ്ട് ഇടതുപക്ഷ പ്രവർത്തകരും BJP പ്രവർത്തകരും ഇപ്പോഴേ കാഹളം മുഴക്കി കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചതിനാൽ കോൺഗ്രസിൽ നിന്നും പ്രാഥമിക അംഗത്തെ പോലും കട്ട് ചെയ്ത് സസ്പെൻഡ് ചെയ്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയതിനാൽ കോൺഗ്രസ് പ്രവർത്തകരാരും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഈ പ്രവർത്തനങ്ങളെ പ്രതിരോധിക്കുവാൻ വേണ്ടി എത്തില്ല. എങ്കിലും താൻ പാലക്കാട് മണ്ണിലേക്ക് എത്തുന്നു, തന്നെ വിശ്വസിച്ച് തന്നെ ജയിപ്പിച്ചയച്ച ജനങ്ങളെ കാണുവാൻ വേണ്ടി അവർക്കരികിലേക്ക് താൻ എത്തും എന്ന് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. ഈ കഴിഞ്ഞ 2-3 ആഴ്ച കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് നാളിതുവരെ ഇല്ലാതിരുന്ന ഒരു പ്രതിച്ഛായയാണ് വീണ്ടെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എത്തുകയാണെങ്കിൽ തീർച്ചയായും ഇന്ന് വരെ ഇല്ലാതിരുന്ന മറ്റൊരു പ്രതിച്ഛായ കൂടി രാഹുൽ മാങ്കൂട്ടത്തിന് വീണ്ടും കിട്ടും എന്നുള്ളത് VD സതീശനെയും അല്ലെങ്കിൽ UDF ക്യാമ്പിനെയും അലോസരപ്പെടുത്തുന്നുണ്ട്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിറകിൽ ശക്തമായ പിന്തുണ നൽകിക്കൊണ്ട് ഷാഫി പറമ്പിൽ എന്ന അജയ്യനായ MP നിൽക്കുന്നുണ്ട്. PC Vishnunath ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ പല യുവനേതാക്കളും രാഹുൽ മാങ്കൂട്ടത്തോടൊപ്പം തന്നെയുണ്ട്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു വിധത്തിലും സഭയിലേക്കോ അല്ലെങ്കിൽ കോൺഗ്രസിലേക്കോ തിരിച്ചെടുക്കുന്ന കാര്യത്തിൽ സമ്മതമില്ലാതെ ഇടംകോലിട്ട് ഇടം തിരിഞ്ഞു നിൽക്കുന്നത് പ്രതിപക്ഷ നേതാവായ VD സതീശനാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിന് VD Satheesan camp ചൂണ്ടിക്കാണിക്കുന്നതാകട്ടെ, ഇപ്പോൾ VD സതീശനെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങളുടെ ചുക്കാൻ പിടിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ക്യാമ്പാണ് എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് VD സതീശന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേറ്റിരിക്കുന്നു. ഇതുകൊണ്ട് തന്നെ VD Satheesan ഒരു കാരണവശാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ സസ്പെൻഷൻ പിൻവലിച്ചുകൊണ്ട് കോൺഗ്രസിലേക്ക് തിരിച്ചെടുക്കുവാൻ സന്നദ്ധനാകില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസിന്റെ പാളയത്തിലേക്ക് തിരിച്ചെത്തിക്കുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന് സീറ്റ് നിഷേധിച്ചുകൊണ്ട് VD Satheesan പക്ഷവും നിലകൊണ്ടാൽ തീർച്ചയായും കോൺഗ്രസ് വലിയൊരു പൊട്ടിത്തെറിയിലേക്കും പിളർപ്പിലേക്കും പോകാൻ സാധ്യതയുണ്ട്. എന്നാൽ KC വേണുഗോപാലും അടൂർ പ്രകാശും അടക്കമുള്ള കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കളെല്ലാവരും രാഹുൽ മാങ്കൂട്ടത്തിന് തിരിച്ച് കൊണ്ടുവരണം എന്നുള്ളതാണ് അഭിപ്രായപ്പെടുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ 14 ജില്ലാ പ്രസിഡന്റുമാരും രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായ നിലപാടെടുക്കുമ്പോൾ ഇനിയും ഏറെക്കാലം രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിക്ക് പുറത്തു നിർത്തി മുന്നോട്ട് പോകാൻ സാധിക്കില്ല. VD Satheesan തന്റെ നിലപാടുകളിൽ മാറ്റം വരുത്തേണ്ടതായി വരും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്ത് തന്നെയായാലും സ്വന്തം ചാരത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ ഫിനിക്സ് പക്ഷിയിൽ പോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ രാഷ്ട്രീയ ഭൗമ ആകാശത്തിലേക്ക് പറന്നുയർന്നിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനിയും രാഹുൽ മാങ്കൂട്ടത്തിന് തളർന്നിരിക്കേണ്ട ആവശ്യകത വരില്ല. രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് മുന്നോട്ട് തന്നെ ഷാഫി പറമ്പിലും വിഷ്ണുനാഥും ഉൾപ്പെടെയുള്ള നിരവധി കോൺഗ്രസിൻ്റെ സമുന്നതരായ നേതാക്കൾ രാഹുലിനോടൊപ്പം നിലകൊള്ളുമ്പോൾ ഇപ്പോൾ രാഹുലിനെതിരെ എടുത്തിരിക്കുന്ന ഈ അച്ചടക്ക നടപടിയിൽ നിന്നും കോൺഗ്രസ് പിന്നോട്ട് പോകേണ്ടതായി വരും. അഥവാ കേവലം ആരോപണങ്ങളുടെ പേരിൽ മാത്രം, യാതൊരു തരത്തിലും തെളിവുകളില്ലാത്ത ആരോപണങ്ങളുടെ പേരിൽ രാഹുൽ മാങ്കൂട്ടത്തിന് അധികകാലം പുറത്തു നിർത്താൻ സാധിക്കില്ല എന്ന് തന്നെയുള്ള വാർത്തകൾ പറയുന്നു. വാർത്തകൾ പുറത്തു വരുമ്പോൾ എന്താണ് ഇനിയും സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കുക.